ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റണില്ല സാറേ.
എൻ്റെ പിള്ളേക്ക് സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യാതെ നിലവിളിച്ചുകൊണ്ടാണ് അവൾ മുകളിൽ കയറിയത്.
സഹിക്കാൻ പറ്റണില്ല എനിക്ക്.
നിനക്ക് പോയി ചത്തുകൂടേടി, നീ എന്നേടി ജീവിച്ചിരിക്കുന്ന, നീ മാപ്പിള കുടിച്ചാലേടി ജീവി. ഈ ഫാനിൽ കർട്ടൻ്റെ പുറത്ത് കസേര ഇട്ടിട്ട് അതിൽ ഷോളിലാണ് തൂങ്ങി.
ഈ ഫാനില് അയ്യോ,
കാത്തു നിന്നില്ല. ഞാൻ പറഞ്ഞതിന് പത്ത് മിനിറ്റ് മുമ്പേ പോയി.
അവള് പോയി.
ഞാൻ ഒന്നും ചെയ്തില്ല ചേട്ടാ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒന്നും ചെയ്തില്ല.
ஏய்
ഞാൻ ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ ഒന്നും ചെയ്തില്ല. അവള് പറഞ്ഞത് കേട്ട് നിന്നപ്പോ നീ ചത്തുപോയില്ല.
ஏய் சிந்து,
എനിക്ക് പറഞ്ഞിട്ട് വയ്യ ചേട്ടാ, എനിക്ക് താങ്ങാൻ വയ്യ ചേട്ടാ.
ஏய் கதை எங்க இருக்க நீ இப்போ? ஏய் சிந்து.
അച്ഛനും അമ്മയും ജോലിയും കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ മകളില്ല. പതിനെട്ടുകാരി അനുഷ തൂങ്ങി മരിച്ചു. അച്ഛനും അമ്മയ്ക്കും താങ്ങാൻ കഴിയുമോ? ഒരിക്കലുമില്ല. പക്ഷെ എന്തിനായിരിക്കും അവൾ അങ്ങനെ ഒരു അവിവേകം കാണിച്ചത്? ആളുകൾ പലതും ചിന്തിച്ചു കാണും. പക്ഷേ ആ കാരണം ഒന്നുമല്ല, ഒരു അയൽവാസിയാണ് എല്ലാത്തിനും കാരണം. അയൽവാസി എന്താണ് അനുഷയോട് ചെയ്തത്?
ഇത് ഇത് ഇവിടെ വന്ന ഇവിടെ വന്ന കയറിയാ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞു.
ആരാ വരുന്നത്? ആരാണ്? എന്തിനാണ്?
അതെ, എന്തിനാണെന്ന് കേട്ടാൽ അപ്പുറത്ത് ആ അയൽവാസി, ആ സ്ത്രീയുടെ പേര് രാജം.
അപ്പുറത്തുള്ള അയൽവാസി. അയൽവാസി ആ സ്ത്രീയുടെ പേരെന്തുവാ? രാജം. ആ ആ കഥ ഇന്ന് രാജു ആരൊക്കെയാ വീട്ടിൽ താമസിക്കുന്നത്?
രാജം രാജൻ്റെ മക്കൾ എല്ലാവരും ഉണ്ട്. ഇതാണ് ഒരു മോൻ താമസിക്കുന്നതാണ് ഈ കെട്ടിടം. ബാക്കിയുള്ളവർ അവിടെ താമസം എല്ലാവരും. അങ്ങനെ വന്ന്
അല്ല, എന്തിനാണ് എന്തിനാണ് അവരുടെ ചരിത്രം എന്ന് പറയാം? അവര് അവിടെ എങ്ങനെ ആ രാജന്റെ കൂടെ ആരൊക്കെ താമസിക്കുന്നത്? അവരുടെ ചരിത്രം എന്ന് പറയാം എന്താണ്?
അവിടെ ഭാര്യ രാജനുണ്ട്, രാജൻ ഭർത്താവുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്.
ആ
ഇവിടെ ഒരു മോൻ താമസിക്കുന്ന ഇതിലാണ്.
ഓക്കെ, ശരി. ആ
ആ മോൻ്റെ ഫാമിലിയെക്കുറിച്ചാണ് പ്രശ്നം.
ആ
അവ നമ്മളെ കൊച്ച് പറയുന്നതാണ് മൂത്ത, അതായത് അവൻ്റെ ഭാര്യ, അവൻ്റെ ഭാര്യയായ കളഞ്ഞിട്ട് പോയി.
എന്ത് പറയുന്നു? ഭാര്യ ആരെ? സൂരജിന്റെ കളഞ്ഞിട്ട് പോയി.
ആ സുരൻ്റെ ഭാര്യ കളഞ്ഞിട്ട് പോയി. ആ അതിൻ്റെ ഒരു ബന്ധമുണ്ട്. രണ്ടാമതൊരു ഭാര്യയെ കൊണ്ടുവന്നു. അപ്പം അപ്പം
ആദ്യത്തെ ഭാര്യ കള കളഞ്ഞിട്ട് പോയപ്പോൾ അയാൾ വേറെ ഭാര്യ വിളിച്ചോണ്ട് വന്നു, വേറെ ആളെ വിളിച്ചോണ്ട് വന്നു.
നിന്ന് ഇവളെ വിളിച്ചുണ്ട്, അവിടെ താമസമുണ്ട്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇവർ ഇവിടുത്തെ കാര്യം എൻ്റെ കൊച്ചു പറയുന്നതാണ് പ്രശ്നങ്ങളുണ്ടാവണത്.
ആരോട് പറയുന്നതായിട്ട്?
ആ ആദ്യത്തെ ഭാര്യ ആ പറയുന്ന പ്രശ്നം ആ പറയുന്നതാണ് പറയുന്നത്.
ആരോട് പറയുന്നു? ആ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആദ്യത്തെ ഭാര്യയോട് പറയുന്നു.
അപ്പം നമ്മൾ പറയുന്നു അങ്ങനെ അല്ല, ആദ്യമേ അങ്ങനെ അല്ലെന്ന് പറയുന്നു. എന്നിട്ട് അവർ മനസ്സിലാക്കുന്നില്ല. അതിനു വേണ്ടിയായിരുന്നു അവരൊന്ന് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞത്.
ആ അപ്പൊ ആദ്യത്തെ ഭാര്യ ഇവിടെ വരുമോ ഇടയ്ക്കിടയ്ക്ക്?
വരുമായിരുന്നു.
ആ ആ എന്തിനാ വരുന്നത്?
ഇടയ്ക്കിടയ്ക്ക് വരും. ഇത് ഒരു ആദ്യത്തെ ഭാര്യ വേറെ ഒരുത്തനുമായിട്ട് ബന്ധത്തിലായിരുന്നു. അത് അവർ കണ്ടുപിടിച്ചു.
ആ
കണ്ടുപിടിച്ചപ്പോൾ അത് പ്രശ്നമായി. അപ്പോൾ ആദ്യത്തെ ഭാര്യ അവനെയും അഞ്ച് ആറ് വയസ്സായ കൊച്ചിനെയും വേണ്ടാന്ന് സ്റ്റേഷനിൽ എഴുതി വെച്ചിട്ട് പോയി. അപ്പോൾ അവളെ സ്നേഹിച്ച പയ്യൻ അവളെ കൊണ്ടുപോയില്ല. അപ്പം പിന്നെ അവൾ അവളെ വീട്ടിലായി. കൊച്ചും അവനും ആ പെരുവഴിയായി.
അപ്പൊ ആദ്യത്തെ ഭാര്യ പെരുവഴിയായി, കാമുവിന് വേണ്ട.
അമ്മുവിന് വേണ്ട.
ആ അപ്പൊ അപ്പോഴത്തേക്ക് ഇയാൾ വേറൊരാളെ വിളിച്ചോണ്ട് വന്നു.
പിന്നെ കൊച്ചു ഇല്ല, ഒരു വർഷം വരെ കൊച്ചു അവന് മാത്രമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു വർഷമായപ്പോഴാണ് രണ്ട് കൊച്ചുങ്ങളുള്ള ഒരു ഒരു സ്ത്രീയെ കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്നപ്പോഴത്തേക്കും പിന്നെ ആദ്യത്തെ ഭാര്യ നിരന്തരം ഇവിടെ വന്ന് കിടന്ന് വഴക്കും ബഹളമൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞുകൊണ്ടാണ്, നമ്മൾ അറിയിച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത് വരുന്നത് എന്ന് പറഞ്ഞ്.
ആദ്യത്തെ ഭാര്യ വരുന്നത്
അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളല്ല, ഞങ്ങൾ മൊബൈൽ വേണമെങ്കിൽ നോക്കാം, നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം, നിങ്ങൾ എന്ത് അന്വേഷണത്തിന് വേണമെങ്കിലും ഞങ്ങൾ നിൽക്കാം, ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്. മുമ്പൊരിക്കൽ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് ആരുമില്ലാത്ത സമയത്ത് ചീത്ത വിളിച്ചായിരുന്നു. അന്ന് ഞാൻ അവിടെ പോയി പറഞ്ഞ് ഞങ്ങളെ ആരുമില്ലാത്ത സമയത്ത് ഞങ്ങളെ കുഞ്ഞുങ്ങളെ ചീത്ത വിളിക്കരുത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം.
ഈ മകളെയാണ് ചീത്ത വിളിക്കുന്നത്.
ആ
മകളാണ് ഈ പറയുന്ന ഇൻഫർമേഷൻ ആദ്യത്തെ ഭാര്യ കൊടുക്കുന്നതാണ് ഇവർ പറയുന്നത്.
ആ പറയുന്നത്
ഈ ആദ്യത്തെ ഭാര്യ ഏതുവഴി വരുന്നത്?
അവർക്കുള്ള നേരായ വഴി റോഡ് വഴിയാണ് പോവേണ്ടത്.
ആ
അപ്പം അവിടെ ഗേറ്റ് എന്തോ അടച്ചിട്ടിരുന്നത് കൊണ്ട് എൻ്റെ മോള് ഉച്ചയ്ക്ക് ഉറങ്ങിക്കിടക്കായിരുന്നു, അച്ഛനും ഉറങ്ങിക്കിടക്കായിരുന്നു, അവരാരും അറിഞ്ഞില്ല. ആ ഇത് ഇതുവഴി ഇങ്ങനെ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ആരും അറിയില്ലല്ലോ, മിണ്ടാതെ ഒരാൾ ഇതിലേ പോയാ ഇതിലേ ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ മതിലിൽ പിടിച്ച് ഇവിടെ കയറും. ഈ മതിലിൽ പിടിച്ച് ഇവിടെ കയറിയിട്ട് ഈ കല്ലിൽ പിടിച്ച് ഇങ്ങനെ അങ്ങ് ഇപ്പുറത്ത് പോകും.
അങ്ങനെ പോകും. ആ ആ ആ ഓക്കെ. അപ്പം അങ്ങനെ ആ ആദ്യത്തെ ഭാര്യ വരാൻ കാരണക്കാരി മകളാണെന്നുള്ള രീതിയിലേക്ക് ഇവർ പറഞ്ഞു വരുത്തി.
ആ പറഞ്ഞു വരുന്നു.
ബാ, അപ്പൊ എന്തുമായിരിക്കും പറഞ്ഞ മോളെ അത്രയ്ക്ക്?
ആ നിനക്ക് പോയി ചത്തുകൂടേടി, നീ എന്നേടി ജീവിച്ചിരിക്കുന്നത്, നീ മാപ്പിള കുടിച്ചല്ലേടി ജീവിക്കുന്നത്, മാപ്പിള കുടിച്ചല്ലേ വേറെ ചെറുക്കന്മാരെ കൂടെ കഴിഞ്ഞാണ് ജീവിക്കണേ.
മാപ്പിളെ? അയ്യോ. ആ പതിനെട്ട് വയസ്സ് കൊച്ചിനോട് പറയുന്ന ഭാഷയാണോ?
ഇതാണ് എൻ്റെ കൊച്ചിന് ഏറ്റവും വലിയ വിഷമം തോന്നുന്നു. ആ കോളേജിൽ പഠിക്കാൻ പോയി ഇരിക്കുന്ന കൊച്ചിനെയാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആൾക്കാരുമായിട്ട് ഇവിടെ കൂടിയ ആൾക്കാരെല്ലാം കേട്ട് അത് കൊച്ചിന് താങ്ങാൻ പറ്റാത്ത ഏറ്റവും വലിയ
എന്ന് പറഞ്ഞ് ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നീ പയ്യന്മാരോടല്ലേ പോയി ജീവിക്കുന്നത്.
ആ ജീവിക്കുന്ന നിനക്ക് പോയി ചത്തൂടെ എന്ന് കേട്ടു.
ആ
അതാ എനി വാവിട്ട് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛൻ എന്നെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മക്കൾ അല്പം വെയിറ്റ് കഴിഞ്ഞാൽ അച്ഛൻ വന്നിട്ട് എന്ത് വേണോ ചെയ്യാം. കാത്തു നിന്നില്ല. ഞാൻ പറഞ്ഞതിനും പത്ത് മിനിറ്റ് മുമ്പേ പോയി.
അവള് പോയി.
ആ പഠിക്കുന്ന ഫുൾ ടൈം അവിടെ തന്നെ, പുറത്തിറങ്ങൂല, റൂമിൽ തന്നെ ഫുൾ ടൈമും ഇരിക്കുന്നത്. ആ ഭാഗത്ത് ജനൽ തുറക്കുകയോ വേറെ ഒന്നും ചെയ്യൂല അവരെ കരുതി.
എന്റെ മക്കളെ, ഞങ്ങൾക്ക് ആളില്ലാതായി സാറേ, ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ.
ആ ആ
അല്പസമയം ഇവിടെ ഇരുന്ന് ടി വി കണ്ടു കഴിഞ്ഞാൽ ബാക്കി സമയം മൊത്തം റൂമിലാണ് ചെലവഴിക്കുന്നത്.
ആ ആ
പുറത്തോട്ട് അധികം അങ്ങനെയൊന്നും പോവില്ല,
അവള് കഥ അടച്ചങ്ങിരിക്കും അല്ലേ?
കതവ് അടയ്ക്കൂല.
ആ
അങ്ങനെ കതവ് ഓപ്പണാക്കി ഇങ്ങനെ തന്നെ ഇരിക്കും.
ആ
ഇതാണ് അവളുടെ റൂം.
അവളുടെ റൂം ഇതാണോ?
ആ
ഇതാണ് അവളുടെ റൂം അല്ലേ?
ഇതാണ് അവളുടെ റൂം.
എവിടെയാ ചെയ്ത? എവിടെ?
ഈ ഫാനിൽ കട്ടിൻ്റെ പുറത്ത് കസേര ഇട്ടിട്ട് അതിൽ ഷോളിലാണ് തൂങ്ങി.
ഈ ഫാനില്. അയ്യോ, അപ്പൊ ഇവിടെ ഇവിടെ നിന്നിട്ട് ആ വീട് കാണാൻ പറ്റില്ല നമുക്ക്.
ഇത് ഇതാണ് വീട്.
ആ
ഈ ജനൽ പോലും തുറക്കൂല അവരത്തെ ഈ സംസാരം കേട്ടിട്ട്. ഈ പകലും രാത്രിയും ഞാനുള്ളപ്പോൾ മാത്രമാണ് ഈ ജനൽ തുറക്കണം. ബാക്കി ഫുൾ ടൈം ഇവിടെ ജനലടച്ചാണ് എൻ്റെ പിള്ളേർ ഇവിടെ ഇരിക്കുന്നത്.
ഇത്രയും അയൽവാസിയെ പേടിച്ചാണ് കൊച്ചിവിടെ ജീവിക്കുന്നത്.
ആ ജീവിക്കുന്നത്.
ഈ കഥ അങ്ങ് അടച്ചിട്ടേക്കും അല്ലേ?
ഓ ഇതടച്ചിട്ടിരിക്കും.
അയ്യോ, വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ.
അവളുടെ എല്ലാ ജീവിതവും ഇവിടെ തന്നെയായിരുന്നു. ഇവിടെ ഒറ്റയ്ക്കാണ് കിടക്കുന്നത് ഇവിടെ.
ആ ഇല്ല, ഇളയത് മൂത്തതും കൂടി ഒരു റൂമിലാണ്. മൂത്തത് ജോലിക്ക് പോയിരുന്നാലും പകല് ബാക്കി ഇളയത് മാത്രമാണ് ഇവിടെ ഉള്ളത്.
ഇതിപ്പോ ആരാ കാണുന്ന അവസാനമായിട്ട് മോള് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ആരാ കാണുന്നത്?
അത് കതവ് അടച്ച് അവളെ വിളിച്ചിട്ട് അനക്കമില്ലാത്തതുകൊണ്ട് എൻ്റെ അച്ഛൻ ഇവിടെ കയറി വന്നപ്പോൾ കതവ് പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ കാല് വയ്യാത്തതുകൊണ്ട് സമയമെടുത്ത് പുറത്ത് റോഡിൽ പോയി ആളെ വിളിച്ചിട്ട് വരാം. ആദ്യം ഒരാൾ വന്ന്, ഒരാളുടേക്ക് തുറക്കാത്തതുകൊണ്ട് പിന്നെ അവർ പോയി, പിന്നെ രണ്ട് മൂന്ന് പേരെ വിളിച്ചോണ്ട് വന്നു. പിന്നെ ഇത് തുറക്കാൻ സമയമെടുത്തു. അപ്പോൾ സമയം കഴിഞ്ഞു പോയി.
പതിനെട്ട് വയസ്സ് വരെ മോളെ വളർത്തി അല്ലേ?
ഓ ഓ ഓ ഞങ്ങൾക്കൊരു തണലായിട്ട് ഇവിടെ വന്ന് കയറി ആഹാരവും വെള്ളമായിരുന്നാലും എന്തായിരുന്നാലും ആശുപത്രിയിലായിരുന്നാലും ഞങ്ങളെ കൂടെ നിൽക്കാൻ ഒരു ആണായിട്ട്, മോളെന്ന് പറഞ്ഞാൽ ഒരു ആണിൻ്റെ ഒരു ബലമായിരുന്നു ഞങ്ങൾക്ക്.
വളരെ പ്രതീക്ഷയോടെ വളർത്തി. ഏഹ് പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മോളൊന്നും പറയത്തുമില്ല, ഉള്ളിൽ ഒതുക്കി അങ്ങ് ജീവിച്ചവളല്ലേ? നിങ്ങളെപ്പോലും മോൾ ഓർത്തില്ലല്ലോ എന്നുള്ളതാണ് നമ്മുടെ വിഷമം. ഇത്ര നല്ല അച്ഛനും അമ്മയൊക്കെ. ഏഹ്
ഞാൻ നല്ല ഞാൻ ജോലിക്ക് പോയിരുന്നത്. ജോലിക്ക് രാവിലെ ഇന്ന് രാ രാവിലെ എട്ട് മണിക്ക് കയറിയ പിറ്റേന്ന് രാവിലെ എട്ട് മണിക്ക് ട്വൻറ്റി ഫോറാണ് എടുത്തിട്ട് വരണത്.
അല്ല, എന്ത് വിഷയമാണെങ്കിലേ, ഇപ്പം അയൽവാസികളുടെ വിഷയമാണെങ്കിലും നിങ്ങൾ പറഞ്ഞ പരിഹാരം ഉണ്ടാകുന്ന കേസല്ലേ ഉള്ളൂ.
എസ് കെയിലാണ്.
പക്ഷെ അവള് ചെയ്തത് ഏഹ്
അപ്പോഴത്തെ പെട്ടെന്ന് പെട്ടെന്നുള്ള ടെൻഷനിൽ ചെയ്ത് കടുത്ത വാക്ക് കേട്ടപ്പോഴത്തേക്ക്
ഈ കടുത്ത വാക്കുകൾ കേട്ടപ്പോഴത്തേക്ക് അവളെ അങ്ങനെ ഒരു ചുറ്റുവട്ടത്തിലല്ലല്ലോ വളർത്തിക്കൊണ്ടുവന്ന ജീവിച്ചത്.
സഹിക്കാൻ പറ്റണില്ല എനിക്ക്.
പഠിക്കുന്ന കൊച്ചല്ലേ.
കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന് എൻ്റെ പിള്ളേ കോളേജിൽ I T കോളേജിൽ കൊണ്ടുവന്ന് അഡ്മിഷൻ എടുത്തതേ ഉള്ളുവായിരുന്നു ഞാൻ. പഠിക്കണമെന്ന് പറഞ്ഞ് പഠിക്കാൻ അമ്മ എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞതാണ്. അങ്ങനെ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പോയിരുന്നു.
പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നല്ലേ?
പഠിക്കാൻ മിടുക്കിയായിരുന്നു. ഏത് കാര്യവും എന്ത് വിഷയം എടുത്തിരുന്നാലും അവൾക്ക് പഠിച്ചാൽ നല്ല ബുദ്ധിയുണ്ട്, ഭയങ്കര സ്മാർട്ടാണ് എല്ലാ കാര്യത്തിലും.
ഇപ്പുറത്തെ അറസ്റ്റിലെ സ്ത്രീയെ പരിചയമുണ്ടോ?
പരിചയമുണ്ട്. നമ്മൾ ജോലിക്ക് പോകുമ്പം വിളിച്ച് നിർത്തി ഈ കുഞ്ഞിനെ അസഭ്യങ്ങളൊക്കെ പറയുമായിരുന്നു. അപ്പം നമ്മൾ ഇവരോട് പറയാത്ത എന്തെന്ന് വെച്ചാൽ
ഞങ്ങളുടെ
എന്ത് പറയുന്നവര് നിങ്ങളോടൊക്കെ? കൊച്ചു കൊച്ചല്ലേ, അതിനെപ്പറ്റി എന്താ പറയാതിരിക്കുന്നത്?
നമ്മളോട് അത് പിന്നെ ഈ ഈ കുഞ്ഞ് കാരണമാണ് അവരുടെ മകൻ്റെ ജീവിതം നശി തകർന്നത്.
ജീവൻ തകർന്നത്.
അതുകൊണ്ട്
ഈ പതിനെട്ട് വയസ്സുള്ള കൊച്ചെന്ത് ചെയ്ത്? അതെന്താ അവർ പറയുന്നത്? നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ?
അവർ പറയാൻ പറ്റാത്ത അസഭ്യങ്ങളാണ് പറയണത്.
അതെന്താ പറയുന്നത്? വാക്ക് നിൽക്കുക എന്താ അവർ പറയുന്നത്?
ആ ആ കുഞ്ഞ് പിന്നെ ഇങ്ങനെ കിടക്കുന്നതിനേക്കാളും അവൾക്ക് ചത്തൂടെ, എന്തിന് അടുത്ത കുടുംബം തൊലയ്ക്കണത്, എൻ്റെ മോൻ്റെ കുടുംബം തൊലച്ച് എന്നൊക്കെ അസഭ്യങ്ങളൊക്കെ പറയുമായിരുന്നു.
അവളങ്ങനെ പറയുന്ന ഒരു സ്വഭാവം ഉണ്ടോ മോക്ക്, ആ കൊച്ചിന്, ഈ അനിഷയ്ക്ക്?
ആ കൊച്ച് ഏത് അനിഷയ്ക്ക് നല്ല സ്വഭാവമാണ്. അനിഷ അങ്ങനെയുള്ളൊരു സ്വഭാവമല്ല.
അല്ല, പിന്നെ ആ സ്ത്രീക്ക് അങ്ങനെ പറയേണ്ട കാരണം എന്താ?
അത് ഇവരോട് എന്താണെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇവർ അവരുടെ ജീവിതം ഇവരായിട്ട് ഈ കുഞ്ഞെ വിളിച്ചൊക്കെ എല്ലാം പറയും എന്നാണ് പറയണത്. അങ്ങനെ ഞങ്ങൾ പോകുമ്പം പറയും നമ്മളടുത്ത്.
ഇപ്പൊ എന്തായാലും ഇപ്പൊ
അപ്പം നമ്മൾ പറയും അങ്ങനെയൊന്നും പറയല്ലേ, അവരാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് അധ്വാനിച്ച് ജീവിക്കണത്, അതുകൊണ്ട് അവരെയൊന്നും ആരെയും ഒന്നും പറയല്ലേ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുതിർന്നവരെ വിളിച്ച് നിർത്തി പറയാൻ പറയും.
എന്നൊക്കെ പറയും. ഇപ്പൊ ശരിക്കും പറയും. ഇപ്പൊ എന്തായാലും police അവരെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്ത്
ഇനി അവരെ എന്താ അർഹിക്കുന്ന ശിക്ഷ കിട്ടണം? എന്താണ് പറയാനുള്ളത്?
അവർക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടണം. ഇനി ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഉണ്ടാവില്ല.
എൻ്റെ മോളെ ജീവിതം തുലച്ചോണ്ട് ഞങ്ങൾക്ക് ഇതിനൊരു നീതി തരണം.
ആ ആ ആ
എന്ന് വെച്ചാൽ എൻ്റെ മോ എൻ്റെ അച്ഛ മോൻ്റെ മോള് അവൾ ഒന്നിലും അവൾ ജീവിതം കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് അവളെ കൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നു. എൻ്റെ മാപ്പിളയും ഞാനും വല്ലയിടം കൊണ്ടുപോയി. എൻ്റെ മോൻ രാവിലെ ജോലിക്ക് പോയി അഞ്ച് മണിയാകുമ്പോൾ കൊച്ചു മക്കൾക്ക് പണ്ടം കൊണ്ടുവരും പോലെ കൊണ്ടുവരും. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റണില്ല സാറേ.
അപ്പൊ അവർക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടട്ടെ.
അവർക്ക് അവർക്ക് എൻ്റെ ഗവൺമെൻറ്റുകാർ എന്താണ് അവർ എനിക്കങ്ങ് നീതി തരണം. അവളിഞ്ഞ് കയറി വന്നു സാറേ. ഇവക്ക് പറയാനുണ്ടെങ്കിൽ അവക്ക് പറഞ്ഞൂടെ സാറേ? നിങ്ങൾ വേറെ ആരെങ്കിലും വിളിച്ചവർ പറഞ്ഞൂടെ? എൻ്റെ മോൻ ആരുടെയൊക്കെ
അങ്ങനെ ഈ കൊതി ഞുണയൊക്കെ പറയുന്ന ആളാന്നേ ഈ സ്ത്രീ, അപ്പുറത്തെ സ്ത്രീ
അവന്
അപ്പുറത്തെ സ്ത്രീ പറയും
പറയും, ഈ കൊച്ചു കൊച്ചിനെ പറ്റി പറയും. നിങ്ങൾ
പറയും.
പറയും
അവള് എല്ലാവരും
നിങ്ങൾ കേട്ടിട്ടുണ്ട്,
കേട്ടിട്ടുണ്ട്, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വിളിച്ച് നിർത്തി സംസാരിച്ചിട്ടുണ്ട്.
ഓരോരുത്തരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഓ
ആ,
ഉം വഴിയെ പോകുന്നവരെയൊക്കെ വിളിച്ച് സംസാരിക്കും.
ഞങ്ങൾ കൈവരാരും വന്നു
അവരുടെ മകന്റെ ജീവിതം തുലച്ചത് ഈ കൊച്ചാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ കൊച്ചാണെന്നാണ് പറയണത്.
ആ ആ വഴക്ക് കിടന്ന് കുറേ കഴിഞ്ഞപ്പോഴാണ് ഇവരെ ഈ police പയ്യനേശമാണ് എവള് കൂടെ വന്ന് ചീത്ത പറഞ്ഞത്.
അവരൊക്കെ എല്ലാം പോലീസൊക്കെ പോയി സാറേ. അങ്ങനെയെങ്കിൽ എവള് എവള് ആ ഫോണ് വാങ്ങിച്ചൊക്കെ പോലീസുകാരുടെ കേൾക്കാത്തത്. police പോയ ശേഷമാണ് സാറേ എവളിഞ്ഞ് കയറി വന്നെ വായിൽ കൊള്ളാത്ത ചീത്ത എൻ്റെ പിള്ളയെ പറഞ്ഞത്.
ആ സ്ത്രീ കൂടെ വന്ന് ചീത്ത പറഞ്ഞത്, വായിൽ കൊള്ളാത്ത ചീത്ത പറഞ്ഞ എൻ്റെ പിള്ളയ്ക്ക് സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യാതെ നിലവിളിച്ചുകൊണ്ടാണ് അവൾ മുകളിൽ കയറിയത്.
ശരി.
നിലവിളിച്ചുകൊണ്ട്.
എൻ്റെ അപ്പോ.
എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് അവളെ പുറകെന്ന് ഓടാൻ പറ്റിയില്ലായിരുന്നു.